ഹായ് ഗായ്സ്, നമ്മളിപ്പോ അപ്പച്ചൻ്റെ അരിവാള് നന്നാക്കാൻ കൊണ്ടുപോയി അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഏ
ഇവരെന്നാ തീ- തീ കത്തിച്ച് ഇത് കരിഞ്ഞു പോകത്തില്ലേ അപ്പച്ച? അപ്പച്ച, ഇത് തീ-
അതൊക്കെ ആ ആ അപ്പച്ചനോട് ചോദിച്ചേ, ആ ചേ
ഏ,
ഇത് ഇത് തീ കത്തിച്ച്
ചേട്ടനോട് ചോദിച്ചേ.
ഏ.
ഇത് തീ കത്തിച്ചാ കരിഞ്ഞു പോകത്തില്ലേ?
ഇല്ല ഇല്ല, കരിയത്തില്ല.
എന്താ?
അതിങ്ങനെ വെന്ത് വരും, വെന്ത് വരും.
ആ,
ആ,
ഇ- ഇത് ഇങ്ങനെ നീക്കുമ്പോ ഇങ്ങനെ തീകൾ വരുന്നത്.
ഇതിങ്ങനെ ഊതി ഇതിങ്ങനെ കത്തിക്കും.
പക്ഷേ ഇത് ഇങ്ങനെ നീക്കുമ്പോഴല്ലേ അപ്പച്ചാ, ഇത് നീക്കുമ്പോൾ എങ്ങനെ തീ വരുന്നത്
ഉം. ഇതേ പുറകിലുണ്ടോ ഒരു സാധനം ഉണ്ട്.
നോക്കണോ?
ആ ഉണ്ടോ? അവിടുന്നാ കാറ്റ് വരുന്നത്.
ഉം, കാറ്റ് വന്നത് എങ്ങനെ തീ ഉണ്ടാവുന്നത്?
ഇതേ ഏറ് കയറി ചെല്ലുന്നതാ.
നമ്മൾ അടുപ്പിൽ തീ ഊതുകയില്ലേ, ആ ഊതുന്നതിന് പകരമായിട്ട് അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. എന്നിട്ട് കരിയിട്ട് കണ്ടോ, കരി ചൂ വിറക് പൊന്ന് പകരമായിട്ട് കരിയിട്ട് അത് പഴുപ്പിക്കും. ഇരുമ്പ് പഴുപ്പിച്ച് കഴിയുമ്പോഴത്തേക്കിന് അത് തല്ലി പരത്താൻ എളുപ്പമാണ്. എന്നിട്ട് കണ്ടോ, ആ ചേട്ടനത് തല്ലി പരത്തി അതിന് മൂർച്ച വരുത്തുന്നതാണ്.
ഇതിനകത്ത് കയ്യെങ്കിലും കൊണ്ടുവച്ചാൽ നല്ലതായിട്ട് അടിക്കും.
ഏ
അതിനകത്തെ കയ്യെങ്കിലും കൊണ്ട്.
ആ കൈ കൊണ്ട് വെച്ചെങ്കിൽ പണി കിട്ടും.
ഉം. അതറിയാം,
കൈ കൊണ്ട് വെച്ചെങ്കിൽ പണി കിട്ടും.
അതറിയാം.
ആ
ഇപ്പൊ പള്ളിക്കൂടം അടച്ചതുകൊണ്ട്
അതെ.
പിള്ളേർക്ക്
ആ പിള്ളേരിതൊക്കെ കണ്ടു പഠിക്കണ്ടേ.
ലൈറ്റ് കത്തുന്നു.
ആ ലൈറ്റ് തീയാണ്, തീയാണത് കണ്ടോ, തീ കത്തി അത് പഴുക്കുന്നുണ്ടോ, ഇരുമ്പ് പഴുക്കുക. ആ
അപ്പച്ചന്റെ ഫോണിന് പുറകെ ലൈറ്റ് കത്തുന്നു.
ആ ആ ആ ആ ഫോണിൻ്റെ പുറകില്ല. ഓക്കെ, ആ അത് കുഴപ്പമില്ല.
കഴിഞ്ഞോ?
ഇനിയുള്ള കാലങ്ങളിലൊന്നും ആരുമില്ല പണിക്കാരൊന്നും.
പിള്ളേരാരും പഠിക്കാൻ താല്പര്യവും ഇല്ലല്ലേ.
ഏ, പിള്ളേരൊന്നും, പിള്ളേർക്കൊക്കെ അടുത്ത ജോലിയിലൊക്കെ പോയി മാറിയില്ലേ. ഉം.
പക്ഷേ ഇതെന്താ ഇങ്ങനെ പ- ഇതെന്താ ബ്ലാക്ക് കളർ വന്ന്?
അത് തീ ചൂട് കുറയുമ്പോൾ അത് ബ്ലാക്ക് കളറാകും, അല്ലെങ്കിൽ അത് നല്ല ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ.
ഇതെന്തൊരു ഞാൻ ഇത് നീക്കിക്കോട്ടെ.
ആ ആ അത് ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ആ ചേട്ടനോട് ചോദിക്കണം. എന്നിട്ട് ആ സൈഡിൽ നിന്ന് വേണമെങ്കിൽ നീ ഒന്ന് നോക്കിച്ചോ.
ഉം.
അത് മതി. ഈ മൊനങ്ങാനും മുറിഞ്ഞു പോകുവോ?
കരിവാ ഇതേ ഉള്ളോ?
ആ ഇത് അല്ല, വേറെ ചെറുതുകൂടുണ്ട്.
കണ്ടല്ലേ,
ഞാൻ നീക്കിക്കോട്ടെ, ഞാൻ നീക്കിക്കോട്ടെ.
ഏ
അങ്ങനെ
നീക്കിക്കോട്ടേന്നോ? ആ നിനക്കറിയത്തില്ല, അതിപ്പോൾ ഒരു പ്രത്യേക ബാലൻസാണ്. അങ്ങനൊന്നും നീ നീക്കിയാൽ പറ്റുകയില്ല.
ഇത് കണ്ടോ, പൂത്തിരി പോലെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഏ
ആ, അദ്ദേഹത്തോട്ട് വീണ വീണാ പൊള്ളും.
ദേഹത്തോട്ട് വീഴുകരുത്.
ആ, മാറി നിന്നൊക്കെ വേണം, അതൊക്കെ പരിചയമുണ്ടല്ലേ പറ്റത്തുള്ളൂ.
ഈ മുണ്ടില്ല ചപ്പക്കറ്റ അപ്പച്ചനുണ്ട് ഈ മുണ്ട്.
ഏ
ആ, അവിടെ അപ്പച്ചനും അത്രയും മുണ്ടുണ്ടെന്ന്.
ഇതുപോലെ ഇതെന്താ പൊടികളോ?
ഏ അത് പൊടിയാ, പൊടി പൊടി.
ഇതെന്താ പൊടികളോ?
അത് തടിയുടെ തടി ചെത്തുന്നതിൻ്റെ പൊടി.
ആ പൊടി. എന്നിട്ട് ഇത് കൊണ്ട് വെക്കുവോ? പരുവ അതിനകത്ത് വെക്കുവോ?
ആ, അത് അതിൻ്റെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ്.
ചൂട് കുറച്ചില്ലെങ്കിലോ?
കൈ പൊള്ളും.
തൊടുമ്പോ ശരിക്കും കള്ളി പോയി കൈ പുഴും.
പിന്നെ തീയിലെ തീയെ
പിന്നെ തൊട്ടാ പിന്നെ അതെന്താ? അത് വെള്ളമാണോ?
ആ വെള്ളത്തിൽ തണുപ്പിക്കുകയാണത്. വെള്ളത്തിൽ വെച്ച് തണുപ്പിക്കുക.
തണുത്ത വെള്ളമാ?
ഏ ആ, തണുത്ത വെള്ളം വെള്ളത്തിൽ വെച്ച് തണുപ്പിക്കും.
തണുത്ത വെള്ളമാണോ? ഞാനും ചെയ്തോട്ടെ.
ആ, അങ്ങനെ നിനക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല, നീ കുഞ്ഞല്ലേ. അതൊക്കെ പരിചയമുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി എന്താ ചെയ്യാൻ പോവാ?
ആ, നീ നോക്ക്. ഏ കുരിശോ?
കുരിശം.
കുരിശ കുരിശാ.
ഏ കുരിശോ?
അത് കുരിശ് അത്ര ഇങ്ങനായിരിക്കുമോ? നീ എന്താ ചെയ്യാൻ പോവാ?
ആ ഇനിയുണ്ട് നിന്റെ പരിപാടി.
ഇനിയുണ്ട് പണിയുണ്ട്, കണ്ടോണം. ആ ചേട്ടൻ എന്നാക്കെ പണിയാ ചെയ്യുന്നതെന്ന് നോക്കി.
നമ്മള് ഇത് ചെയ്തിട്ടുള്ളതല്ലേ? അത് ഇത് മൂർച്ച വെക്കാനുള്ളതാണോ?
കൃഷിയെല്ലാം ചെയ്- ഇറക്കിയോ?
ആ, ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആണല്ലേ? കപ്പയെല്ലാം ഇട്ടോ?
കപ്പ അങ്ങനെ കാര്യമായിട്ടില്ല.
ഇല്ല.
ആ, മറ്റ് കൃഷികളല്ല, കപ്പ കുറച്ചേ ഉള്ളൂ. വാഴയും ചേമ്പും ഇഞ്ചി, പച്ചക്കറി,
ഉം, ഉം. അതൊക്കെ ഉള്ളു.
ആ അതൊക്കെയാണ് പ്രധാനമായിട്ട്. ആ,
ആ, സൂര്യക്ക് ആ കാറ്റ് വരുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? ഏ, പഠിച്ചോ പഠിച്ചോ? കാറ്റ് ഊതാൻ പഠിച്ചോ? ആ
അച്ഛൻ
ആ, പൊക്കോ പൊക്കോ, നീ കൂടെ ചെയ്തു. ആ, എടാ ബേബിയെ കൂടെ ഒന്ന് കാണിച്ചേ. ആ
ഇങ്ങനെ കൈ വെക്കോ.
ഉം.
അത് ഞാനതിന് തീപ്പെട്ടി തീപ്പെട്ടി
ഏ, തീപ്പെട്ടി രാവിലെ വന്ന്. ആ, ഒന്നൂടെ. ആ,
ഇതാണോ ചേട്ടന്റെ വീട്?
അല്ല,
പിന്നെ
ആ ചേട്ടൻ്റെ വീട് ഇച്ചിരി ദൂരെയാ. ആ മതി മതി.
അത് തീപ്പെട്ടിയാണ് അതിന് ഇവിടെ.
രാവിലെ തീ കത്തിക്കണം. വൈകിട്ട് പോകുമ്പോൾ തീയെല്ലാം കെടുത്തിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് രാവിലെ വന്ന് തീ കത്തിക്കണം. അതിന് വേണ്ടിയാ തീപ്പെട്ടി.
തീ കത്തിച്ചിട്ട്
ആ, തീ കത്തിച്ച് ഇങ്ങനെ കാറ്റടിച്ച് അത് തീ വിറ കരിയുണ്ട്, കരിയിട്ട്.
അതിനകത്ത് അത് അത് അതില്ലേ
ആ,
ഊതിയിട്ടൊക്കെ പോകുന്ന.
അല്ലേ തീ അവിടെ കിടന്ന് തീ പിടിച്ച് പോകാനെല്ലാം എടുക്കും, തീ കത്തി പോകില്ലേ.